ആ യാത്രയിൽ വളരെ സമാധാനമായിട്ട് ഇറങ്ങുന്നതിനിടയിലാണ് സെക്കൻഡുകൾക്കുള്ളിൽ ഇത് സംഭവിച്ചു. വിരലറ്റു പോയത് ഞാൻ അറിഞ്ഞു പോലുമില്ല. താഴെ ഇറങ്ങി നിൽക്കുമ്പോൾ ചെറുതായിട്ട് വേദനിക്കുന്നു, നോക്കുമ്പോൾ വിരലില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ വിരൽ പോയി എന്ന് പിടികിട്ടി. വിരൽ ബസ്സിലായിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് ബസ്സിലേക്ക് തിരിച്ച് ഓടിക്കയറി. കൊളുത്തിയ സ്ഥലത്ത് തന്നെ അത് മുറിഞ്ഞ് മോതിരവും വിരലും കൂടെ അവിടെ ഇരിക്കുകയായിരുന്നു, സ്റ്റക്കായി ഇരിക്കുകയായിരുന്നു. വേദന തുടങ്ങുമ്പോൾ അത്രയ്ക്കും പ്രയാസമായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരു.
നമസ്കാരം. മോതിരം ധരിക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വിരൽ തന്നെ അറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലൊരു അനുഭവത്തിലൂടെ കടന്നു വന്നിരിക്കുകയാണ് കൊച്ചിയിലെ മാധ്യമപ്രവർത്തകയായ രാഖി റാസ്. ചേച്ചി, എങ്ങനെയാണ് ചേച്ചിയുടെ കൈവിരൽ ഈ മോതിരം ഉപയോഗിച്ചതിനെ തുടർന്ന് നഷ്ടമായത്?
മുമ്പൊരിക്കൽ പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മോതിരം കുടുങ്ങിയിട്ടുണ്ട് ഇതുപോലെ. അന്നൊരു ചെറിയ നൈസായിട്ടുള്ളൊരു മോതിരമായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പം എനിക്ക് വിഷമമായി, അയ്യോ മോതിരം പൊട്ടിപ്പോയല്ലോ, അപ്പോൾ കുറച്ചുകൂടെ ഒരു കട്ടിയിലിട്ട് കഴിഞ്ഞാൽ അത് പൊട്ടാതിരിക്കുമല്ലോ. അങ്ങനെയാണ് ഞാനന്ന് ചിന്തിച്ചത്. ഇതൊരു വിരൽ കളയും എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പിന്നെ മോതിരം ഇടില്ലായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് അത്രേ അറിവുള്ളൂ, അതിനകത്ത് അറിവ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം തവണ ഇപ്പോൾ ഇത്രയും വലിയൊരു സംഭവം അനുഭവിക്കേണ്ടി വന്ന ശേഷം ഡോക്ടർ പറയുമ്പോഴാണ് ring avulsion എന്ന് പറഞ്ഞ ഒരു കാര്യം നടക്കുന്നുണ്ടെന്നും പല ഘട്ടങ്ങളിലും ആൾക്കാർക്ക് ഇത് മോതിരം ഇങ്ങനെ വലിഞ്ഞ് വിരൽ പോകുന്നുണ്ടെന്നും മനസ്സിലാക്കിയത്. ആ യാത്രയിൽ വളരെ സമാധാനമായിട്ട് ഇറങ്ങുന്നതിനിടയിലാണ് സെക്കൻഡുകൾക്കുള്ളിൽ ഇത് സംഭവിച്ചു. വിരലറ്റു പോയത് ഞാൻ അറിഞ്ഞു പോലുമില്ല. താഴെ ഇറങ്ങി നിൽക്കുമ്പോൾ ചെറുതായിട്ട് വേദനിക്കുന്നു, നോക്കുമ്പോൾ വിരലില്ല.
എന്നായിരുന്നു സംഭവിക്കുന്നത്?
ഓഗസ്റ്റ് 21-ാം തീയതി ആയിരുന്നു. അന്ന് വനിതയുടെ ഒരു പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്യാനായിട്ട് വടകരയുണ്ടായിരുന്നു. പ്രോഗ്രാമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തായിരുന്നു. ബസ്സിൻ്റെ റൈറ്റ് സൈഡിൽ സ്ത്രീകൾ ചരിഞ്ഞിരിക്കുന്ന സീറ്റിൻ്റെ അവിടെ ഒരു കമ്പിയുണ്ടല്ലോ, നമ്മളൊക്കെ അതിൽ പിടിച്ചിട്ടാണ് എല്ലാവരും ഇറങ്ങുന്നത്. ഞാൻ അതിൻ്റെ ഏറ്റവും താഴെ എൻഡിലാണ് പിടിച്ചിരുന്നത്. അവിടുന്ന് കൈ റിലീസ് ചെയ്തപ്പോൾ ബസ്സിൻ്റെ ആ ബോഡിയിലൊരു ബീഡിങ് പോലെ ഒരു സാധനം ഇരിക്കുന്നു. അതിൻ്റെ ഗ്യാപ്പ് അവർ സീൽ ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് ഫോട്ടോയിൽ നിന്ന് മനസ്സിലായതാ. അതിൻ്റെ ആ കോൺ ഭാഗം വരുമ്പോഴത്തേക്ക് അത് അടർന്നു പോയിട്ട് അതൊരു വായ്ഭാഗം പോലെ ഇത്തിരി അകന്ന് നിൽക്കുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ റിലീസ് ചെയ്ത് കൈ വിട്ടപ്പോൾ അതിനകത്തേക്ക് കൊളുത്തുമായിരുന്നു. നമ്മൾ ഇറങ്ങി തുടങ്ങിയല്ലോ, മൂവ്മെൻറ്റ് തുടങ്ങി, അതുകൊണ്ട് നമ്മളങ്ങ് പോയി. കൊളുത്തിയോ ഞാൻ അറിഞ്ഞില്ല. ഊരിയെടുക്കാനുള്ള സമയമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കൊളുത്തി ആ സെക്കൻഡിൽ തന്നെ ഇത് ശക്തമായി വലിക്കപ്പെട്ടു. അത് കാരണം അത് വിട്ടുപോയി. അതാണ് സംഭവിച്ചത്.
പിന്നെ അപ്പോൾ കൈ ഇങ്ങനെ മുറിഞ്ഞത് ചേച്ചി എപ്പോഴാണ് അറിയുന്നത്?
ഞാൻ താഴെ ഇറങ്ങി നിന്നപ്പോൾ എനിക്ക് വിരലിൽ ഒരു മോതിരം വലിയുമ്പോൾ ഉള്ള ഒരു ചെറിയ വേദന അത്രേ തോന്നുന്നുള്ളൂ. അപ്പം നമ്മൾ സ്വാഭാവികമായി ഞാൻ കൈ ഉയർത്തി നോക്കുമ്പോൾ വിരലവിടെ ഇല്ല.
ഒരു എല്ല് നീണ്ടു നിൽക്കുന്നതാണ്. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ വിരൽ പോയി എന്ന് പിടികിട്ടി. വിരൽ ബസ്സിലായിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് ബസ്സിലേക്ക് തിരിച്ച് ഓടിക്കയറി. എന്നിട്ട് നിലത്തൊക്കെ നോക്കുകയാണ്. അപ്പോൾ നിലത്തില്ല, നിലത്ത് ചോരയൊക്കെ കിടക്കുന്നു. ഞാൻ തിരിച്ചു കയറിയപ്പോഴാണ് ബസ്സിലിരുന്ന യാത്രക്കാരും ഡ്രൈവറും ഒക്കെ തിരിഞ്ഞു നോക്കുന്നത്. സംഭവം ആരും അറിഞ്ഞിട്ട് തന്നെ ഇല്ല. എൻ്റെ പുറകെ ഇറങ്ങിയ ആളും അറിഞ്ഞിട്ടില്ല. ഇതെന്ത് അത്രയും നൈസായിട്ട് സംഭവിച്ചാണല്ലോ, ഒച്ചയും ബഹളവും ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിരൽ നോക്കുകയാണ്. അപ്പോൾ ഈ കൊളുത്തിയ സ്ഥലത്ത് തന്നെ അത് മുറിഞ്ഞ് മോതിരവും വിരലും കൂടെ അവിടെ ഇരിക്കുകയായിരുന്നു, സ്റ്റക്കായി ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ തന്നെ അത് അഴിച്ച് കയ്യിൽ വെച്ചിട്ട് അവരോട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അവർ ബസ്സിലേക്ക് തിരിച്ച് കയറ്റിയിരുത്തി. കുറച്ച് ദൂരം കൂടെ ചെന്നപ്പം നാഷണൽ ഹോസ്പിറ്റലിലെത്തി. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയോണ്ട് എനിക്ക് ആ അതിഭീകര വേദന അത്രയും തീവ്രതയിൽ അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം ഡോക്ടർ ഷനീദ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓർത്തോ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നിങ്ങൾക്കിനിയിപ്പോൾ അസഹനീയമായ വേദന ഉടനെ തുടങ്ങും, ഇഞ്ചക്ഷൻ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അവർ മരവിപ്പിക്കാനുള്ള ഇഞ്ചക്ഷൻസ് തന്നതുകൊണ്ട് പിന്നെ ആ ഒരു വേദന, കഠിനമായ വേദന അറിഞ്ഞില്ല.
വേദന അറിഞ്ഞില്ല.
പിന്നീട് തിരിച്ച് ആംബുലൻസിൽ എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് ഇത് പോകുമ്പോൾ മരവിപ്പിക്കാനുള്ള മരുന്നിൻ്റെ ഇഫക്റ്റ്, പെയിൻ കില്ലർ ഇഫക്റ്റ് പോകുമ്പം എനിക്ക് കഠിനമായിട്ട് വേദന തുടങ്ങുകയും അപ്പം ഞാൻ വല്ലാതെ വെപ്രാളപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ സെനോബിയ എന്ന് പറഞ്ഞൊരു കുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ICU ambulance ആയിരുന്നു അത്. മനോരമ അറേഞ്ച് ചെയ്ത് തന്ന ആംബുലൻസാണ്. അത് എനിക്ക് ഏറ്റവും thanks ഉള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആംബുലൻസ്, ഞാൻ കാറിൽ വരാമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ മനോരമ പറഞ്ഞു അത് പറ്റില്ല, ആംബുലൻസിൽ തന്നെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആംബുലൻസിൽ ഇത്രയും പ്രയാസം ഉണ്ടായപ്പോഴാണ് ഞാൻ അതിജീവിക്കില്ലായിരുന്നു. അവിടെ നിന്ന് കാറിലൊക്കെ വന്നാൽ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നേനെ.
അതെ.
കാരണം അത്രയ്ക്കും വേദന തുടങ്ങുമ്പം അത്രയ്ക്കും പ്രയാസമായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരു വയ്യാത്തൊരു വെപ്രാളം.
അറ്റുപോയ വിരൽ പിന്നെ എന്താ ചെയ്തത്?
നാഷണൽ ഹോസ്പിറ്റലിൽ നിന്ന് ഐസ് പാക്ക് ചെയ്ത് തന്നിരുന്നു. ബേബി മെമ്മോറിയലിൽ എത്തിയപ്പോൾ അവർ പറഞ്ഞു അതുകൊണ്ട് പ്രയോജനമില്ല. പക്ഷെ ഞാനത് എൻ്റെ കൂടെ സ്പെഷ്യലിസ്റ്റ് വരെ കൊണ്ടുവന്നു. നമുക്കപ്പോഴും പ്രതീക്ഷ വിടുന്നില്ലല്ലോ, എങ്ങാൻ തുന്നി വെക്കാൻ പറ്റിയാലോ എന്നുള്ളൊരിതിൽ. അപ്പം സ്പെഷ്യലിസ്റ്റ് വെച്ചിട്ടാണ് അവർ പറഞ്ഞില്ല അത് നമ്മളിനി ഡിസ്പോസ് ചെയ്യാണ് എന്ന് പറഞ്ഞത്. അതുവരെ അത് ഇനി എങ്ങാൻ തുന്നി വെക്കാൻ പറ്റിയാലോ എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ബേബി മെമ്മോറിയലിൽ നിന്ന് പറഞ്ഞ ശേഷം പിന്നെ അവിടുന്ന് അവർ ഡ്രസ്സ് ചെയ്ത് വിട്ട് അതും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇപ്പം എങ്ങനെയുണ്ട് കൈ?
നല്ല വേദനയുണ്ട്. മുറിഞ്ഞ വേദനയല്ല, ആ വലിഞ്ഞിട്ടുള്ള കൈപ്പത്തി മുഴുവനായിട്ടും അടുത്തടുത്ത വിരലുകളൊക്കെ വേദനയുണ്ട്, നീരുമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീര് വെക്കും, ഇനി വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ഇത് ഇതുവരെയുള്ളൊരു ചലനമല്ലല്ലോ, അതുകൊണ്ട് ഇനിയും നീര് വെക്കും, സാരമില്ല, യൂസ്ഡ് ആവുക എന്നുള്ളത് മാത്രമേ ഇനി എൻ്റെ മുന്നിലൊരു പോസിബിലിറ്റി ഉള്ളൂ. ഈ കൈ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക, അത് തനിക്ക് സാധിക്കും, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ ജയകുമാറിൻ്റെ ആ വാക്ക് എനിക്ക് നല്ല ധൈര്യം തന്നു.
അപ്പോൾ ഇപ്പോൾ ആ വേദനയൊക്കെ സഹിച്ച് പതുക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാൻഡേജ് അഴിച്ചിട്ട് 2 ദിവസമായിട്ടേ ഉള്ളൂ.
ഇത്തരത്തിൽ വേറെയും ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്?
വേറെ ഇൻസിഡൻറ്റ് ഉണ്ടെന്ന് ഡോക്ടർ ജയകുമാർ എന്നോട് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എഴുതിയത്. കാരണം ഞാൻ വിചാരിച്ചത് ഒറ്റപ്പെട്ട ഒരു സംഭവം ആയിരിക്കാമെന്ന് വിചാരിച്ചു. അല്ല, ബസ്സിൽ തന്നെ ഇത് സംഭവിക്കുന്നുണ്ട്. ബസ്സിൽ തന്നെ കുടുങ്ങിയിട്ട് ആൾക്കാർക്കിത് സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആളുകളുടെ ശ്രദ്ധയിൽ വരാത്തതായിരിക്കാം. അതുകൊണ്ടാണ് ഞാനത് എഴുതിയിടാനായിട്ട് ശ്രദ്ധിച്ചത്.
അപ്പോൾ ഇനിയിപ്പം ടൈപ്പിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് എഴുതുന്ന കൈകളായിരുന്നു അല്ലേ?
അതെ, ഞാൻ ടൈപ്പിങ്ങും ഉണ്ടായിരുന്നു, ഞാൻ എഴുതുകയും ചെയ്യുമായിരുന്നു. എനിക്ക് എഴുതാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചില സമയത്ത് എഴുതി എഴുതി തന്നെ ചെയ്യായിരുന്നു. പ്രയാസമായിരിക്കും, പക്ഷെ ശരിയാക്കിയെടുക്കാം.
ഇത് ചേച്ചിയുടെ ഒരു മനോധൈര്യമാണ്. കാരണം അങ്ങനെ കൈയറ്റ് പോയി കഴിഞ്ഞാൽ ആരായാലും ഒരു പെട്ടെന്ന് അവർക്ക് ബോധം മറയുകയോ അല്ലെങ്കിൽ വിഭ്രാന്തി കൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. പക്ഷേ ചേച്ചി സമയോചിതമായിട്ട് വളരെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് തന്നെ അതെടുത്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു അല്ലേ?
അതെ, അത് സത്യത്തിൽ എനിക്കും അതിശയമുള്ള കാര്യം. ഞാനതങ്ങനെ ചെയ്യുമോ എന്നെനിക്കറിയില്ല. എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. എനിക്കത് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞപ്പോൾ ഞാനും ആലോചിച്ചു, എനിക്ക് ഇത്രയും ഇതായിട്ട് നിൽക്കാൻ പറ്റിയല്ലോ, മനോധൈര്യം, ഒരു മനസാന്നിധ്യം ഉണ്ടായിരുന്നു എന്ത് ചെയ്യണം എന്നുള്ളത്.
മനോധൈര്യം.
അത് എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്.
മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. കയ്യിൽ വിരലിൻ്റെ കുറച്ച് ഭാഗം കൂടി ഉണ്ടായിരുന്നു, അതുകൂടി കട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് ഇപ്പം മുറിവ് ഇങ്ങനെ ഭേദമായിക്കൊണ്ടിരിക്കുന്നു. ഇനി തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് കുറച്ച് പ്രാക്ടീസ് കൂടി ചെയ്യണമെന്നാണ് രാഖി നമ്മളോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. എല്ലാവരുടെയും കയ്യിൽ മോതിരം കാണും. മിക്കവരും ഈ വിവാഹിതരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ മോതിരം ഉള്ളത്. അവരെല്ലാവരും ഇതേപോലെ ശ്രദ്ധിക്കുക. ഈ ബസ്സിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഉടക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളുടെ വിരലുകളും നഷ്ടമായേക്കാമെന്നുള്ള ഒരു അനുഭവമാണ് രാഖി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇപ്പോൾ നിരവധി ആളുകൾ അത് കണ്ടിട്ടുണ്ട്. പലരും ഇപ്പോൾ അത് ശ്രദ്ധയോടെ നോക്കുന്നുമുണ്ട്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.